പഴങ്ങളിലെ കേമനാണ് പാഷൻ ഫ്രൂട്ട്. എന്നാൽ ഇതിന്റെ ഉപയോഗം വ്യാപകമല്ല എന്നു മാത്രം. ഉഷ്ണമേഖലാ പഴമാണെങ്കിലും പോഷകങ്ങളുടെ ശക്തി കേന്ദ്രമാണിത്. പാഷൻ ഫ്രൂട്ട് വെറുമൊരു നത്തോലി പഴമല്ല. ഗുണങ്ങൾ കേട്ടാൽ സ്രാവല്ല തിമിംഗലമാണെന്ന് പറയേണ്ടി വരും. അത്രയ്ക്ക് ഔഷധ ഗുണവും പോഷക സമ്പുഷ്ടവുമാണ് പാഷൻ ഫ്രൂട്ട്. ഇനിയിപ്പോൾ ക്ഷീണവും തളർച്ചയും ദാഹവുമൊക്കെ അനുഭവപ്പെടുന്നുണ്ടോ? ഒരു പാഷൻ ഫ്രൂട്ട് ജ്യൂസ് കഴിച്ചു നോക്കൂ, എല്ലാം പമ്പ കടക്കും. നാരുകളുള്ള ഈ പഴം നാഡീസംബന്ധമായ രോഗങ്ങൾക്കും ഉറക്കക്കുറവിനും നല്ലതാണ്. പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നത് ശീലമാക്കി നോക്കൂ, ജീവിതം തന്നെ മാറിമറിയും. പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന കാര്യമാണ് മാനസിക സമ്മർദ്ദം. ഓഫീസിലും വീട്ടിലും ഒരുപോലെ സമ്മർദ്ദം നേരിടുന്നവരാണ് ഏറെയും ചിലർ. ചിലർ യോഗയ്ക്കും മനസ്സിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളും തേടിപ്പോകുന്നു. ഹൈപ്പർ ടെൻഷനുള്ളവർ അതിവേഗം മരുന്നുകളിൽ അഭയം തേടുന്നു. ഇവരൊക്കെ പാഷൻ ഫ്രൂട്ടിന്റെ മഹത്വം അറിയാത്തവരായിരിക്കും. ഈ ഫ്രൂട്ട് ജ്യൂസായോ ജെല്ലിയായോ അല്ലെങ്കിൽ നേരിട്ടോ ഒക്കെ കഴിച്ചാലുള്ള മാറ്റം അത്ഭുതകരമാണ്. അത്രയേറെ പ്രധാനപ്പെട്ടതാണ് പാഷൻ ഫ്രൂട്ടിന്റെ ഔഷധ ഗുണം. പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസിനും ഡിമാൻഡ് കൂടി വരുന്നു. ക്ഷീണവും തളർച്ചയും മാറ്റാനും ഈ ജ്യൂസ് കഴിച്ചാൽ മതി. ഡെങ്കി പോലെയുള്ള പനികൾ നാട്ടിൽ പടർന്നപ്പോഴാണ് എല്ലാവരും പാഷൻ ഫ്രൂട്ടിനെയും തിരിച്ചറിഞ്ഞത്. ചക്ക, പപ്പായ എന്നീ പഴങ്ങളെപ്പോലെ അവഗണനയിലായിരുന്നു പാഷൻ ഫ്രൂട്ടും. മണവും നിറവും കൂട്ടാൻ രാസവസ്തുക്കൾ ഒന്നും ആവശ്യമില്ലാത്തതാണ് പാഷൻ ഫ്രൂട്ട് ജ്യൂസിന്റെ പ്രത്യേകത. mambazham ജ്യൂസിനേക്കാൾ കൊതിപ്പിക്കുന്ന നിറമാണ് പാഷൻ ഫ്രൂട്ടിൻ്റേത്. രണ്ടു തരം പാഷൻ ഫ്രൂട്ടിനും വ്യത്യസ്ത രുചികളാണുള്ളത്. സാധാരണയായി പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിൽ തെളിയുന്നത് കടും മഞ്ഞ നിറത്തിലുള്ള പഴമാണ്. പർപ്പിൾ നിറത്തിലുള്ള പഴം പലർക്കും പരിചയമില്ല. മഞ്ഞ നിറത്തിലുള്ള പഴത്തിന് പുളിരസമാണ്. എന്നാൽ നന്നായി പാകമായി പർപ്പിൾ പാഷൻ ഫ്രൂട്ടിന് കടും മധുരമാണ്. കഴിക്കാനായി പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ലെന്നർത്ഥം. കടും പച്ച നിറത്തിലുള്ള കായ്കൾ പഴുക്കുമ്പോഴാണ് നിറം മാറുന്നത്. പർപ്പിൾ നിറത്തിലുള്ള പഴം പാകമായി തൊണ്ട് ചുളിഞ്ഞു തുടങ്ങിയാൽ കാമ്പ് നല്ല മധുരമായെന്ന് മനസ്സിലാക്കാം. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന ഈ വള്ളിച്ചെടിയുടെ വിത്ത് മുളപ്പിച്ച തൈകളാണ് നടാൻ നല്ലത്. രണ്ടടി നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയിൽ ഒരു കിലോഗ്രാം കുമ്മായമിട്ട് മണ്ണുമായി ഇളക്കി ചേർക്കണം. പത്തു ദിവസത്തിന് ശേഷം പതിനഞ്ച് കിലോഗ്രാം ചാണകപ്പൊടിയും മേൽമണ്ണുമിട്ട് കുഴി നിറയ്ക്കണം. പശുക്കളുടെ ചാണകവും കോഴിക്കാഷ്ടവും അടിസ്ഥാന വളമായി നൽകാം. ഈർപ്പവും ജൈവാംശവുമുള്ള മണ്ണിൽ പാഷൻ ഫ്രൂട്ട് നന്നായി വളരും. പുളിരസം തീരെ കുറഞ്ഞ മണ്ണാണ് ഉത്തമം. മെയ് ജൂൺ മാസങ്ങളിൽ, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും പാഷൻ ഫ്രൂട്ട് പൂവിടും. മണ്ണിൽ നട്ട് ടെറസിലേക്ക് പടർത്തി പന്തലിടുന്ന രീതിയാണ് പൊതുവെ കാണപ്പെടുന്നത്. ചെടി പടർന്നു പന്തലിച്ചാൽ താഴെയുള്ള മുറികൾ ശീതീകരിച്ചതിനു തുല്യമാണ്. കൂടെ കൂടെ ഇല കൊഴിഞ്ഞ് ടെറസ് വൃത്തിഹീനമാവുകയുമില്ല. തൈകൾ വളർന്ന് എട്ടു മാസം കഴിയുമ്പോൾ തണ്ടിന് മൂപ്പാകും. തണ്ടുകൾ മൂത്ത് കഴിയുമ്പോഴാണ് പുഷ്പിച്ചു തുടങ്ങുക. പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി, പ്രത്യേകിച്ച് മഞ്ഞ, വേഗത്തിൽ വളരുന്നതും ഒന്നു മുതൽ രണ്ട് വർഷത്തിനുള്ളിൽ കായ്കൾ കായ്ക്കാൻ തുടങ്ങുന്നതുമാണ്. പരാഗണത്തിന് എഴുപത് മുതൽ എൺപത് ദിവസം വരെ പഴുക്കുന്നു.
ഗുണമേന്മയിൽ ഒന്നാമത് നാരുകളാൽ സമ്പന്നമാണ് പാഷൻ ഫ്രൂട്ട്. നൂറ് ഗ്രാം ഫ്രൂട്ടിൽ പത്ത് പോയിന്റ് നാല് ഗ്രാം നാരുകളുണ്ട്. ഇത് ദഹനത്തിന് സഹായിച്ച് കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ മലബന്ധം ഒഴിവാക്കുന്നു, കൊളസ്ട്രോൾ കുറച്ച് ഹൃദയത്തെ സംരക്ഷിക്കുന്നു, ശരീരത്തിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും കോശസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നതും ആന്റി ഫംഗൽ ഗുണങ്ങളുള്ളതുമായ ഒരു ടൈമറിക് പ്രോട്ടീൻ പാഷൻ ഫ്രൂട്ടിലുണ്ട്. Vitamin C, vitamin A, carotene, potassium, calcium, sodium, ഇരുമ്പ് എന്നിവയാൽ സമ്പുഷ്ടമാണിത്. രോഗപ്രതിരോധ ശേഷി പ്രാധാന്യം ചെയ്യുന്നു എന്നതാണ് മറ്റൊരു സവിശേഷത. അത് മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. പാഷൻ ഫ്രൂട്ട് പതിവായി കഴിക്കുന്നത് വിറ്റാമിൻ എയുടെ ആവശ്യമായ അളവ് ഉറപ്പാക്കുകയും അങ്ങനെ അന്ധതയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു എന്നും പറയാം. അതുപോലെ ചർമ്മത്തെ ചെറുപ്പമാക്കി നിലനിർത്താനും സഹായിക്കുന്നുണ്ട്. ചില ചോദ്യങ്ങളുടെ സംശയങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. വീടുകളിൽ പന്തൽ പോലെ പടർത്തിയാൽ പാമ്പുകൾ വരുമോ എന്നൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ചില വീടുകളിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, എല്ലായിടത്തും വരില്ല. അത് മീൻ ചില പച്ചയില പാമ്പുകൾ, അങ്ങനെയുള്ള പാമ്പുകളൊക്കെയാണ് കണ്ടുവരാറുള്ളത്. അതുപോലെ എല്ലായിടത്തും വളരൂ എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല വെയിലുള്ള സ്ഥലത്ത് നട്ടുപിടിച്ചാൽ നല്ലതുപോലെ വളരും, പൂവുകൾ കായ്ക്കുകയും ചെയ്യും. കൂടുതലായിട്ടും വെള്ളം, വെയിൽ എല്ലാമാണ് കൂടുതലായിട്ടും വേണ്ടത്. അതുപോലെ ഇത് എവിടെയെല്ലാമാണ് പടർത്തി പിടിപ്പിക്കേണ്ടതെന്ന് ചോദിക്കുന്നത്, നമ്മൾ ചിലരുടെ വീടുകളിൽ കണ്ടിട്ടുള്ളത് വീടിൻ്റെ മുൻവശത്ത് തന്നെ പന്തൽ പോലെ പടർത്തിയിട്ടുണ്ട്. അതുപോലെ ടെറസിൻ്റെ മുകളിൽ, അതുപോലെ മരത്തിൻ്റെ മുകളിലോട്ടൊക്കെ പടർത്തി കണ്ടിട്ടുണ്ട്. അത് ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചട്ടിയിലല്ല നട്ടുപിടിപ്പിക്കേണ്ടത്, ഗ്രോ ബാഗുകളിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അത് ചെറിയ ഗ്രോ ബാഗുകളല്ല, വലിയ ഗ്രോ ബാഗുകൾ ഗ്രോ ബാഗുകളിലാണ് നട്ടുപിടിപ്പിക്കേണ്ടത്. അതുപോലെ രണ്ട് മാസം കൂടുമ്പോൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ വളരുന്നതാണ്.